Praise the Lord. എല്ലാ പ്രിയപ്പെട്ട ദൈവമക്കൾക്കും ഒരു അറിയിപ്പ് പറയുവാൻ ആഗ്രഹിക്കുന്നു. Gospel Ministry for Thai Community എന്ന യൂട്യൂബ് ചാനൽ ഇപ്പോൾ ഹാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് അതിൽ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുന്ന, അതിന്റെ ഫോളോവേഴ്സ് ആയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട ദൈവമക്കൾക്കും ഞാൻ ഈ സന്ദേശം അല്ലെങ്കിൽ ഈ ഒരു കാര്യം പറയുവാൻ, ഈ ഒരു അറിയിപ്പ് പറയുവാൻ ആഗ്രഹിക്കുന്നു. ഇത് ഈ വീഡിയോ അവസാനം വരെ കാണുക. നിങ്ങളും ഇതുപോലെ ഈ ട്രാപ്പിങ്ങിൽ അകപ്പെട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ അകപ്പെടാറായോ എന്ന് നിങ്ങളത് അറിയാൻ കൂടിയും പറ്റും. കാരണം നോക്കണം, ഒരു ജൂലൈ മാസം 21-ാം തീയതി രാവിലെ ഞാൻ മൊബൈൽ ഫോൺ എടുത്ത് നോക്കുമ്പോൾ "സിങ്ക് your password" എന്നാ പറഞ്ഞു. അപ്പൊ ഞാൻ അതിലേക്ക് കയറി സിങ്ക് ചെയ്തു. എന്റെ പാസ്വേഡ് കൊടുത്ത് ഞാൻ സിങ്ക് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്തു. ഞാൻ അതിൽ സിങ്ക് ചെയ്ത് എന്റെ പഴയ പാസ്വേഡ് കൊടുത്തു നോക്കുമ്പോൾ അത് അതിൽ മാച്ചിങ് അല്ല എന്നാ പറഞ്ഞത്. അപ്പോൾ ഞാനത് എന്റെ സുഹൃത്തിനോട് ഞാൻ കൊണ്ടുവന്ന് ഈ മൊബൈൽ ഫോൺ കൊടുത്തു. അവരും ചെക്ക് ചെയ്ത് നോക്കി, വേറെ ബാക്ക് പാസ്വേഡ് അങ്ങനെ ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്തു. ചെയ്തു നോക്കിയിട്ട് അതിലൊന്നും അത് തിരിച്ചെടുക്കാൻ പറ്റിയില്ല. പിന്നെ മൊബൈൽ ഷോപ്പിലേക്ക് വന്നു. അവിടെ അറിയുന്ന മൊബൈലിനെ കുറിച്ച് ഓവർ അറിയപ്പെടുന്ന മെക്കാനിക്സുകളും അവർ ഒത്തിരി ആൾക്കാരുടെ അടുത്തൊക്കെ ഇത് കാണിച്ചു. കാണിച്ചു നോക്കിയപ്പോഴത്തേക്കും അവർ പറഞ്ഞു, ഇത് നിങ്ങൾ കഫേയിൽ കൊണ്ടുപോയി കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ നെറ്റ് കഫേ കൊണ്ടുപോയി അവിടെയും നമ്മൾ അറിയപ്പെടുന്ന സഹോദരന്മാരുടെ അടുത്ത് കാണിച്ചു. അവരൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് അവരും പറഞ്ഞത് RDI എന്ന് പറഞ്ഞ വേറെ ഒരു ആളുടെ അക്കൗണ്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോ നിങ്ങളുടെ അക്കൗണ്ട് മൊത്തം ഇപ്പൊ എന്തായി തീർന്നു, വേറെ ഒരാളുടെ കൈവശമായിപ്പോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് യൂസ് ചെയ്യാൻ പറ്റുന്ന കണ്ടീഷൻ പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ പെട്ടെന്ന് കൽപ്പറ്റ സൈബർ സെല്ലിലേക്ക് പോയി. അവിടെ പോയി ഞങ്ങളൊരു പരാതി കൊടുത്തു. അതിൽ മുഖാന്തരം തിരിച്ചു കിട്ടുമോ എന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ടായിരുന്നു ഞങ്ങൾ അവിടെ പോയത്. അവിടെ പോയി അവരോട് പറഞ്ഞു, പ്രകാരം കാര്യങ്ങളൊക്കെ പറഞ്ഞു. പറഞ്ഞപ്പോഴത്തേക്കും അപ്പോൾ അവര് അത് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞു, ഇത് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റുകയില്ല, കാരണം ഇത് മൊത്തം കൈവിട്ട് അവരുടെ കയ്യിലേക്ക് പോയി. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കാമെന്നുള്ള കണ്ടീഷനാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് നമ്മുടെ ചാനൽ മൊത്തം നഷ്ടമായി. ഇപ്പോൾ ഗൂഗിൾ ID, പഴയ ഗൂഗിൾ ID വെച്ചിട്ട് എനിക്കിപ്പോൾ ഒന്നും ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോൾ പുതിയതായിട്ടാണ് ഒന്ന് തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഗൂഗിൾ യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഗൂഗിൾ ID use ചെയ്യുന്ന, ചെയ്ത് വെക്കുന്ന ഒത്തിരി ദൈവമക്കളുണ്ട്. പല കാര്യങ്ങൾ, മൊബൈൽ നമ്പറും അതുപോലെ ഫോട്ടോസും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾ സെക്യൂറായിട്ട് അല്ലെങ്കിൽ നിങ്ങളത് സേഫ് ചെയ്ത് വെക്കാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ എല്ലാവരും അറിഞ്ഞിരിക്കണം, നിങ്ങൾ എത്ര സേഫ് ചെയ്ത് വെച്ചാലും ഹാക്ക് ചെയ്യുന്ന ഒരു കൂട്ടം കള്ളന്മാർ അല്ലെങ്കിൽ ഓൺലൈൻ മുഖാന്തരം നമ്മളെ ഹാക്ക് ചെയ്യുന്ന ഒരു കൂട്ടം കള്ളന്മാരുണ്ട്. അപ്പോൾ അവരെയും കൂടി നാം അറിഞ്ഞിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താക്കണം, നിങ്ങളുടെ മൊബൈൽ നമ്പർ, ഞാൻ കൊടുത്തിരുന്നത് എന്റെ മൊബൈൽ നമ്പറാണ് പാസ്വേഡാക്കി കൊടുത്തത്. അതുകൊണ്ട് അവർക്കത് പെട്ടെന്ന് എടുക്കാൻ പറ്റും തോന്നുന്നു.
പിന്നെ നിങ്ങൾ ആ മൊബൈൽ നമ്പർ ആണോ നിങ്ങളുടെ ഗൂഗിൾ ഐഡിയിൽ പാസ്വേഡ് ആയിട്ട് കൊടുത്തതെങ്കിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ മാറ്റിയിട്ട് ഒരു റിസ്ക് ആയിട്ടുള്ള ഏതെങ്കിലും ഒന്ന് പാസ്വേഡ് കൊടുക്കുക. അതുമല്ലാതെ അതുപോലെ നിങ്ങളുടെ ഐഡി മാറ്റാൻ പറ്റുകയാണെങ്കിൽ നിങ്ങളുടെ ഐഡി മാറ്റി വേറൊരു ഐഡി കൊടുക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഗൂഗിൾ ഐഡി നിലനിർത്താൻ പറ്റും, അല്ലെങ്കിൽ അതിൽ ട്രാപ്പ് ചെയ്യാതിരിക്കും. മാക്സിമം നിങ്ങൾക്ക് വല്ല ഫോട്ടോസും മൊബൈൽ നമ്പറും അങ്ങനത്തെ എന്തെങ്കിലും ആണെങ്കിൽ നിങ്ങളൊരു പെൻഡ്രൈവ് മേടിച്ചിട്ട് അതിലേക്ക് അത് ശേഖരിച്ച് വെക്കുക. കാരണം ഇങ്ങനെയൊക്കെ ട്രാപ്പിംഗ് ആകപ്പെട്ടാലും നിങ്ങൾക്ക് അതിൽ നിന്ന് ആ കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. നോക്കണം, എൻ്റെ എല്ലാ കാര്യങ്ങളും മൊത്തം ഇപ്പോൾ നഷ്ടപ്പെട്ടു പോയി. അപ്പൊ അതിൽ നിന്നൊന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ ഫേസ്ബുക്കിൽ എൻ്റെ ഗൂഗിൾ ഐഡി ഒന്നും ഞാൻ കൊടുക്കാത്തത് കൊണ്ട് അതിലിട്ട ഒന്ന് രണ്ട് കാര്യം മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഒന്നടങ്കെ മൊത്തം പോകാനിടയായി. അപ്പൊ അതുകൊണ്ട് ഇനി ഒരു പുതിയ ചാനൽ തുടങ്ങാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. എൻ്റെ പഴയ ചാനലിന്റെ പേര് ഇപ്രകാരമായിരുന്നു, Gospel Ministry for Thai Community എന്നായിരുന്നു. അപ്പൊ അത് മാറ്റിയിട്ട് ഞാനൊരു പുതിയ ചാനൽ തുടങ്ങാൻ പോവുകയാണ്. അത് അപ്പോൾ തന്നെ അതിൽ ഏകദേശം 800-ന്റെ അടുത്തോളം നമ്മളെ പിൻപറ്റി ഫോളോ അപ്പ് ചെയ്യുന്ന, ദൈവവചന സന്ദേശം കേൾക്കുന്ന ദൈവമക്കളുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും സപ്പോർട്ട് ചെയ്ത് വീണ്ടും ആ പുതിയ ചാനൽ നിങ്ങൾ ഒന്നും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കനും കൂടി നെക്കി നിങ്ങളത് ശേഖരിച്ച് വെക്കണമെന്ന് ഞാൻ ഒരു അറിയിപ്പും കൂടി പറയുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും അലർട്ടായിരിക്കുക. ഇതുപോലെ ട്രാപ്പിങ്ങിലേക്ക് നിങ്ങൾ ആരും പെട്ടുപോകാതിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു അത്യാവശ്യമായ ഈ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യുവാനിടയായത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. God bless you. എല്ലാ ദൈവമക്കളെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ.